ഇന്ത്യൻ ചരിത്രത്തിൽ ആര്യന്മാർക്ക് വലിയ പങ്ക് തന്നെയാണുള്ളത്. ഇന്ന് കാണുന്ന മനുഷ്യർ അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഇങ്ങനെ ആയിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണവും ആര്യന്മാർ തന്നെയാണ്, പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യ. ഇന്നത്തെ വീഡിയോയിൽ ആ ആര്യന്മാരെക്കുറിച്ച് തന്നെയാണ് നമ്മൾ പരാമർശിക്കുന്നത്. ആര്യന്മാർ ശരിക്കും എങ്ങനെയാണ് ഇന്ത്യയിൽ എത്തിച്ചേർന്നത്? അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വിഭാഗം ശരിക്കും ഇന്ത്യയിലേക്ക് എത്തിച്ചേരുകയായിരുന്നോ അതോ ഇന്ത്യയിൽ തന്നെ ഉണ്ടായി വരികയാണോ ഉണ്ടായത്? ഗവേഷകരെല്ലാം ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നത് ആര്യന്മാർ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളല്ല, അവരെല്ലാവരും ഇന്നത്തെ റഷ്യ മംഗോളിയയിൽ ഉണ്ടായിരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു എന്നാണ്. അവിടെ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. എങ്ങനെ എത്തിച്ചേർന്നു? ഇന്ത്യയിൽ യുദ്ധം ചെയ്തിട്ടാണോ അവർ കീഴടക്കിയത്? അല്ലെങ്കിൽ അത് സാധാരണഗതിയിലുള്ള ഒരു മൈഗ്രേഷൻ ആയിരുന്നോ? അധിനിവേശമാണ് എന്ന് പറയുന്ന ഗവേഷകരുണ്ട്, പക്ഷേ അത് താരതമ്യേന കുറവാണ്. ആദ്യ കാലഘട്ടങ്ങളിലെ ഗവേഷകരാണ് അതൊരു അധിനിവേശമാണെന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് അധിനിവേശം നടന്നിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ നടന്നിട്ടുള്ള ഒരു അധിനിവേശനമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ആര്യന്മാർ നടത്തിയതെന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. മാക്സ് മുള്ളറും ജോൺ മാർഷും ഒക്കെ ആ ഗവേഷകരിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. പക്ഷേ അതൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പഠനങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് ഇതിന് തെളിവുകൾ ലഭ്യമാകാതെയായി. മറ്റൊരു തിയറി കുറച്ചുകൂടെ പ്രബലമാകാനും തുടങ്ങി. കാരണം അത് തെളിയിക്കുന്ന തരത്തിലുള്ള നിരവധി തെളിവുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആദ്യം നമുക്ക് ആര്യൻ അധിനിവേശത്തിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. അത് എന്തുകൊണ്ടാണ് തെറ്റാണെന്ന് പറയുന്നതെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആര്യന്മാർ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ റഷ്യ മംഗോളിയ ചേരുന്ന ആ പ്രദേശത്ത് നിന്നാണ് യാത്ര ചെയ്ത് നമ്മളിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ തന്നെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കൂട്ടത്തിലെ ഒരു റീസൺ കുതിരകൾ തന്നെയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ള വേദങ്ങൾ പോലും ഈ കുതിരകളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ സ്വാഭാവികമായിട്ടും ഉണ്ടായി വരുന്ന അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്ന ജീവജാലങ്ങളല്ല കുതിരകൾ. കുതിരകളെ ധാരാളമായിട്ട് കാണാൻ സാധിക്കുന്നത് ഈ റഷ്യ മംഗോളിയ ചേരുന്ന ആ ഒരു വലിയ പ്രദേശത്ത് തന്നെയാണ്. പിന്നീട് ചരിത്രം പരിശോധിക്കുമ്പോഴൊക്കെ തന്നെയും നമുക്ക് മനസ്സിലാക്കാം എക്കാലത്തും അവിടെ ധാരാളമായിട്ട് കുതിരകൾ ഉണ്ടായിരുന്നു എന്ന്. മുഗളന്മാർ നടത്തിയിട്ടുള്ള പല യുദ്ധത്തിലും ഇത്തരത്തിൽ കുതിരകളെ അവിടെ നിന്നും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ കുതിരയിലേറി അവർ വർഷങ്ങൾ കൊണ്ട് ഇറാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ താണ്ടി ഒടുവിൽ നമ്മുടെ സിന്ധു നദി ഒഴുകുന്ന ആ പ്രദേശത്ത് എത്തിച്ചേർന്നു. അവിടെയാണല്ലോ ഹാരപ്പൻ സിവിലൈസേഷൻ ഉള്ളത്. അവരുമായിട്ട് ഒരു വലിയ യുദ്ധത്തിലേർപ്പെട്ടു. അവരെ നിഷ്പ്രയാസം തന്നെ തോൽപ്പിക്കുകയും ചെയ്തു. അവരുടെ കെട്ടിടങ്ങളൊക്കെ തന്നെയും നശിപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്ന ദ്രാവിഡ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയെല്ലാം കൊല്ലുകയും ചെയ്തു. ഇതാണ് അധിനിവേശ തിയറി പറയുന്നത്. എന്നാൽ ഇത് തെറ്റാണ്. യഥാർത്ഥത്തിൽ അങ്ങനൊരു സംഭവം നടന്നിട്ടേയില്ല. അതിന് നമുക്ക് പ്രധാനമായിട്ടും രണ്ട് റീസൺസ് ആണ് പറയാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ റീസൺ ഒരു ഇയർ ഗ്യാപ്പാണ്.
ഹാരപ്പൻ സിവിലൈസേഷൻ ഇവരെത്തുന്നതിനും എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇല്ലാതെയായതാണ്. അതിൻ്റെ അർത്ഥം ഹാരപ്പൻ സിവിലൈസേഷനിൽ ഉണ്ടായിരുന്ന എല്ലാ ആളുകളും മരിച്ചുപോയി എന്നല്ല, അവരുടെ പിൻഗാമികൾ ഉണ്ടായിരുന്നു ആര്യന്മാർ ഇവിടെ എത്തിച്ചേരുന്ന ആ ഘട്ടത്തിൽ പോലും. പക്ഷേ അപ്പോൾ തന്നെ എഴുന്നൂറ് വർഷങ്ങൾ പിന്നിട്ടിട്ടുണ്ടായിരുന്നു. എഴുന്നൂറ് വർഷമെന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് പത്ത് തലമുറകളെങ്കിലും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ശാസ്ത്രവും ചരിത്രവുമൊക്കെ ഇത്രയധികം ഉയർന്നു നിൽക്കുന്ന നമ്മുടെ ഈ കാലഘട്ടത്തിൽ പോലും നമ്മൾ മിക്ക ആളുകൾക്കും നമ്മുടെ പത്ത് തലമുറ മുമ്പുണ്ടായിരുന്ന ആളുകളെക്കുറിച്ചോ അവരുടെ ചരിത്രത്തെക്കുറിച്ചോ കാര്യമായിട്ടുള്ള ഒരു വിവരവുമില്ല. അങ്ങനെയാണെങ്കിൽ പ്രാകൃതരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കും? അവർ അങ്ങനെ ഒരു സിവിലൈസേഷൻ്റെ ഭാഗമായിരുന്നു എന്ന് പോലും അവർ ഓർത്തിരിക്കുന്നില്ല. അവിടെ എത്തിച്ചേരുന്ന ആര്യന്മാർക്കും ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. അവർ നോക്കുമ്പോൾ ചില ട്രൈബൽസ് ആ പ്രദേശങ്ങളിലുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഒരു യുദ്ധവും നടന്നിട്ടില്ല, അങ്ങനൊരു യുദ്ധം നടക്കേണ്ട ആവശ്യവുമില്ല, യുദ്ധം നടന്നതിൻ്റെ തെളിവുകളും ലഭ്യമായിട്ടില്ല. രണ്ടാമത്തെ തെളിവ് വേദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന തെളിവുകൾ തന്നെയാണ്. വേദത്തിൽ ഒരു ഭാഗത്തും ഇത്തരത്തിൽ നടന്നിട്ടുള്ള ഒരു യുദ്ധത്തെക്കുറിച്ചും പരാമർശിച്ചിട്ടില്ല. ഗാവിഷ്ടി എന്ന പേരിൽ അവിടെ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ അതൊക്കെ ചെറിയ ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ മാത്രമായിരുന്നു. ഇവരുടെ തന്നെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പല ഗോത്രങ്ങൾ, ആ ഗോത്രങ്ങൾക്കെല്ലാം വലിയ സ്വത്തായിട്ടുണ്ടായിരുന്നത് പശുക്കളാണ്. ചില ഗോത്രത്തിൽപ്പെട്ട ആളുകൾ മറ്റൊരു ഗോത്രത്തിലെ പശുക്കളെ കട്ടെടുക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതിനെ തുടർന്നൊരു യുദ്ധം ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ മോഷ്ടിക്കാതെ നേരിട്ട് യുദ്ധം ചെയ്ത് ഒരു ഗോത്രത്തെ നശിപ്പിച്ച് അവരുടെ പശുക്കളെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ നടന്നിട്ടുള്ള യുദ്ധങ്ങളെക്കുറിച്ചാണ് ഋഗ്വേദത്തിൽ പരാമർശിക്കുന്നത്. ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള വേദമായ ഋഗ്വേദത്തിൽ പറയുന്ന ഏറ്റവും പഴക്കമേറിയിട്ടുള്ള ഏറ്റവും വലിയ യുദ്ധമെന്ന് പറയുന്നത് the war of ten kings ആണ്. അതുപോലും ഇത്രയധികം വലിയ ഒരു യുദ്ധമൊന്നും ആയിരുന്നില്ല, ഗോത്രങ്ങൾ തമ്മിലുള്ള ഒരു ചെറിയ യുദ്ധം മാത്രമായിരുന്നു. ഹാരപ്പൻ സിവിലൈസേഷൻ നടന്ന സ്ഥലത്ത് നിന്നും യുദ്ധം നടന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവുകളും ലഭ്യമായിട്ടില്ല. യുദ്ധം നടന്നിട്ടുണ്ടെങ്കിൽ ആ യുദ്ധത്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ തീർച്ചയായിട്ടും കണ്ടെത്തേണ്ടതാണ്. ഒരുപാട് ആളുകൾ ചേർന്ന് നടത്തുന്ന ഒരു യുദ്ധമാണല്ലോ, അപ്പോൾ ഒരുപാട് ആയുധങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. വാളുകൾ ഉണ്ടായിരിക്കേണ്ടതാണ്, അമ്പും വില്ലും ഉണ്ടായിരിക്കേണ്ടതാണ്, കുന്തങ്ങളും ഒക്കെ അവിടെ കാണേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒന്നും തന്നെ കണ്ടെത്താൻ സാധ്യമായിട്ടില്ല. അതിനു പുറമെ യുദ്ധം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ മരണമടയുന്നതാണ്. അതൊന്നും സ്വാഭാവികമായിട്ടുള്ള ഒരു മരണമല്ല, തീർച്ചയായിട്ടും വെട്ടുകൊണ്ട് ക്രൂരമായിട്ട് മരണപ്പെട്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള അസ്ഥിപഞ്ജരങ്ങൾ ഒന്നും തന്നെ നമുക്ക് ഈ ഹാരപ്പൻ സിവിലൈസേഷൻ്റെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടില്ല. ഒരുപാട് അസ്ഥിപഞ്ജരങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ആ സ്കെൽറ്റനിൽ നടത്തിയ പഠനത്തിലൂടെ അവയെല്ലാം തന്നെയും സ്വാഭാവികമായിട്ടുള്ള മരണങ്ങളാണെന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഗവേഷകർക്ക് ഒരു സിവിലൈസേഷൻ പൂർണ്ണമായിട്ടും ഇല്ലാതെ ആയത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത് യുദ്ധത്തിലൂടെ ഇല്ലാതെയായിട്ടുള്ള ഒരു സിവിലൈസേഷനാണ്. കാരണം തീർച്ചയായിട്ടും അവിടെ ഞാൻ ഈ പറഞ്ഞ ആയുധങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കേണ്ടതാണ്, സ്കെൽട്ടണുകൾ കണ്ടെത്താൻ സാധിക്കേണ്ടതാണ്. അതിനു പുറമേ ഇവർ നശിപ്പിക്കുന്ന കെട്ടിടത്തിൻ്റെ അവശേഷിപ്പുകൾ ലഭ്യമാകും. സ്വാഭാവികമായിട്ട് നശിച്ചു പോകുന്ന ഒരു കെട്ടിടം പോലെയല്ല മനഃപൂർവ്വം ഒരു വലിയ സൈന്യം നശിപ്പിക്കുന്ന കെട്ടിടങ്ങൾ. അവർ തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള ഒരു അഗ്നിബാധയുടെ തെളിവ് ലഭ്യമാകേണ്ടതാണ്. മിക്ക സിറ്റികളും ആളുകൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു പോകാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രോഗബാധയായിരിക്കണം. ആ രോഗബാധയെ തുടർന്ന് ആളുകൾ അവിടെ നിന്നെല്ലാം പലായനം ചെയ്യുന്നു. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് അത് പൊടിയിൽ മൂടപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് അടിഞ്ഞു കൂടിയിട്ടുള്ള പൊടിയിൽ നിന്നും അതിൻ്റെ പഴക്കം മനസ്സിലാക്കാൻ സാധിക്കും. അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു സിറ്റിയാണെന്നും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഹാരപ്പൻ അപ്രകാരമുള്ള ഒരു സിറ്റിയല്ല. ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ഫ്ലഡിലൂടെ അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിലൂടെ നശിച്ചു പോയിട്ടുള്ള ഒരു സിറ്റിയാണെന്നാണ്. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അവിടുത്തെ ബ്രിക്കുകളിൽ വലിയ രീതിയിലുള്ള ഇറോഷൻ സംഭവിക്കുന്നതാണ്. പിന്നീട് ആ വെള്ളം അവിടെ നിന്നും ഒഴുകി മാറുമ്പോൾ അവിടെ സെഡിമെൻറ്റുകൾ വന്ന് അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. ആ സെഡിമെൻറ്റുകളും നമുക്ക് തെളിവുകളായിട്ട് ലഭ്യമായിട്ടുണ്ട്. ചുരുക്കത്തിൽ ആര്യന്മാർ ഇവിടെ എത്തിച്ചേരുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഹാരപ്പൻ സിവിലൈസേഷൻ പൂർണ്ണമായിട്ടും ഇല്ലാതെ ആയിട്ടുണ്ടായിരുന്നു. അവരുടെ പിൻഗാമികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നതും സത്യമായിട്ടുള്ള കാര്യമാണ്. ആര്യന്മാർ എഴുതിയ ഋഗ്വേദം ഏറ്റവും പഴക്കമുള്ള വേദം തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ് ബി സിയിലാണ് ഇത് എഴുതപ്പെട്ടത്. അതായത് മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തിൻ്റെ പഴക്കമുണ്ട്. ആ ഋഗ്വേദത്തിൽ തീർച്ചയായിട്ടും പരാമർശിക്കുന്നത് ആ ആളുകൾ, എഴുതിയ ആളുകൾ താമസിക്കുന്ന ആ സ്ഥലത്തെക്കുറിച്ച് തന്നെ ആയിരിക്കുമല്ലോ, അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് തന്നെ ആയിരിക്കുമല്ലോ. ഈ ഋഗ്വേദം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ ആയിരുന്നില്ല എന്നാണ്. കാരണം അവർ പറയുന്നതൊന്നും ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല, അത് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്ന അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് സരസ്വതി എന്ന നദി. സരസ്വതി എന്ന നദി നമ്മുടെ ഇന്ത്യയിലുള്ളതായിട്ട് പറയുന്നുണ്ട്. ദേവപ്രയാഗിൽ ഗംഗയും യമുനയും സരസ്വതിയും വന്ന് സംഗമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഋഗ്വേദത്തിൽ പരാമർശിക്കുന്നത് ആ ചെറിയ സരസ്വതി എന്ന നദിയല്ല, ഒരു വലിയ സരസ്വതി എന്ന നദിയാണ്. അത് നമുക്ക് അഫ്ഗാനിസ്ഥാനിൽ കാണാൻ സാധിക്കും. ആ നദിയുടെ പേര് ഹെക്സാവതി എന്നാണ്. ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്ന സരസ്വതി എന്ന നദി എല്ലായ്പ്പോഴും ജലമൊഴുകുന്ന നദി തന്നെയാണ്. അതായത് മഞ്ഞുരുകിയാണ് അവിടെ ജലമൊഴുകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും അവിടെ ജലം ധാരാളമായി ലഭ്യമാകുന്നതാണ്. അഫ്ഗാനിസ്ഥാനിലൂടെ ഒഴുകുന്ന ഹെക്സാവതി എന്ന നദിയും അപ്രകാരം തന്നെയുള്ള ധാരാളമായിട്ട് ജലമൊഴുകുന്ന ഒരു നദി തന്നെയാണ്. ഈ നദി മാത്രമല്ല, ഋഗ്വേദത്തിലൂടെ അഫ്ഗാനിസ്ഥാനിലെ പല ജോഗ്രഫിക്കലായിട്ടുള്ള കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഋഗ്വേദം രചിക്കുന്ന ആ കാലഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന ആര്യൻസ് അഫ്ഗാനിസ്ഥാനിലൂടെ സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ അവിടെ വസിക്കുകയോ ചെയ്യുകയായിരുന്നു. പിന്നീട് കുറച്ചുകൂടെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലേക്ക് എത്തിച്ചേരുന്നത്. മംഗോളിയയിൽ നിന്ന് ആരംഭിച്ച യാത്രയാണെന്ന് പറഞ്ഞു. അത് കൃത്യമായിട്ട് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നില്ല.
കൂടുതൽ ജീവിത സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങൾ തേടിയുള്ള യാത്രയായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളും അവർ എത്തിച്ചേരുകയുണ്ടായി. അവിടെ കൃഷി ചെയ്ത് അവർ ജീവിക്കാൻ തുടങ്ങി. പിന്നീട് അവിടെ പല കാരണങ്ങൾ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ നിന്നും അവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറി. അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് നടന്നിട്ടുള്ള ഒരു മൈഗ്രേഷനാണ്. അതും മംഗോളിയയിൽ നിന്നും ഒരൊറ്റ ട്രിപ്പിൽ വന്നിട്ടുള്ള സംഘമല്ല, പല തരംഗങ്ങളായിട്ടാണ് ഈ സംഘങ്ങൾ വരുന്നത്. ഒരു അഞ്ഞൂറ് കൊല്ലം അല്ലെങ്കിൽ ഒരു ആയിരം കൊല്ലങ്ങൾ കൊണ്ടൊക്കെ സംഭവിച്ച കാര്യമാണ്. അതായത് ഒരു ഘട്ടത്തിൽ ആ പ്രദേശത്ത് നിന്നും ഒരു സംഘം ഇവിടേക്ക് പുറപ്പെട്ടു. അതിനുശേഷം ഒരു നൂറ് വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഘം പുറപ്പെടുന്നു. ഒരു നൂറ്റമ്പത് വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഘം വരുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് ഒരുപാട് സംഘങ്ങൾ വരുന്നുണ്ട്. ചില സംഘങ്ങളൊക്കെ ഒരിടത്ത് തന്നെ വർഷങ്ങളോളം സെറ്റിൽ ചെയ്തു. ചില സംഘങ്ങൾ ഇവരുമായിട്ട് വന്ന് മിങ്കിൾ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവരെയും കടന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മൈഗ്രേഷൻ തന്നെയാണ് അവിടെ നടന്നത്. ഇങ്ങനെ നടക്കുന്ന സമയത്ത് പലപ്പോഴും മറ്റുള്ള ആളുകളുമായിട്ട് പല രീതിയിലുള്ള യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ആ യുദ്ധത്തിൻ്റെ തെളിവുകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ മികച്ച ഒരു ഉദാഹരണമാണ് ബബനാസിയ എന്ന സ്ഥലത്ത് നടന്നിട്ടുള്ള മിറ്റനി ഹിറ്റായി ട്രീറ്റി അല്ലെങ്കിൽ സമാധാന കരാർ. ആ കരാറിൽ കൃത്യമായിട്ട് രണ്ട് ദേവന്മാരെ പരാമർശിച്ചിട്ടുണ്ട്. അത് ഇന്ദ്രനും വരുണനുമാണ്. അവർ രണ്ടുപേരെയും സാക്ഷിയാക്കിക്കൊണ്ട് രചിക്കപ്പെട്ടിട്ടുള്ള ഒരു സമാധാന കരാറാണെന്നാണ് അതിൽ വ്യക്തമായിട്ടും പറഞ്ഞിട്ടുള്ളത്. ഇത് രചിക്കപ്പെടുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത് ബി സിയിലാണ്. വേറെയും നിരവധി തെളിവുകൾ നമുക്ക് ലഭ്യമാണ്. ഇറാൻ കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന മതത്തിൻ്റെ ഒരു ഹോളി ബുക്കായിട്ടുള്ള സെൻഡവസ്ഥ, ആ സെൻഡവസ്ഥയിലെ ഭാഷയും നമ്മുടെ വേദങ്ങളിലെ ഭാഷയും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. ഭാഷ മാത്രമല്ല, അതിൽ പരാമർശിക്കുന്ന പല കാര്യങ്ങളും പരസ്പരം ഇടകലർന്നിട്ടുണ്ട്. ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സെൻഡവസ്ഥ എഴുതിയിട്ടുള്ള ആളുകളും വേദങ്ങൾ എഴുതിയിട്ടുള്ള ആളുകളും തമ്മിൽ ഒരു ശത്രുത തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. ഒരു ഉദാഹരണം എടുക്കാം. അസുരന്മാരും ദേവന്മാരും വേദങ്ങൾ പരാമർശിക്കുന്ന രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. രണ്ടും ശത്രുക്കൾ തന്നെയാണ്. അതിൽ ഹീറോസ് ആയിട്ട് വരുന്നത് ദേവന്മാരാണ്, നെഗറ്റീവ് റോളിൽ വരുന്നത് അസുരന്മാരാണ്. ഇതേ ആൾക്കാർ തന്നെ സെന്തവസ്ഥയിലും പരാമർശിക്കപ്പെടുന്നുണ്ട്. അവിടെ അസുരനെന്നോ ദേവനെന്നോ അല്ല പറയുന്നത്, അവിടെ അഹുരനെന്നും ദേഹനെന്നുമാണ് പറയുന്നത്. അതായത് സാ വരുന്ന സ്ഥലങ്ങളിലൊക്കെ പലപ്പോഴും ഹ എന്ന അക്ഷരമാണ് ഈ സെന്തവസ്ഥയിൽ അല്ലെങ്കിൽ ഇറാനിലുള്ള ഗോത്ര ആളുകൾ ഉപയോഗിച്ചിരുന്നത്. അതുതന്നെയാണ് നമുക്ക് ഹെക്സാവതി എന്ന നദിയിലും കാണാൻ സാധിക്കുന്നത്. സരസ്വതിയുടെ സായ്ക്ക് പകരം ഹ എന്ന അക്ഷരമാണ് അവിടെ ഉച്ചരിക്കുന്നത്. സെന്തവസ്ഥയിൽ പരാമർശിക്കുന്ന അഹുരന്മാർ അല്ലെങ്കിൽ അസുരന്മാർ അവർ ശരിക്കും പോസിറ്റീവ് ഷെയ്ഡുള്ള ആളുകളാണ്. അവിടെ വില്ലന്മാരായിട്ട് വരുന്നത് ദേവന്മാർ അല്ലെങ്കിൽ ദേഹന്മാരാണ്. സെന്തവസ്ഥയിൽ ഹോമ എന്ന ഒരു പുഷ്പത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതേ പുഷ്പം തന്നെ വേദങ്ങളിലും വരുന്നുണ്ട്. പക്ഷേ ഋഗ്വേദത്തിൽ വരുന്ന ആ പുഷ്പത്തിൻ്റെ പേര് ഹോമയല്ല, അത് സോമയാണ്. ഇതിനെല്ലാം പുറമെ ഒരു ലാംഗ്വേജ് ട്രീ തന്നെ ഗവേഷകർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമായിട്ടുണ്ട്. ആ ലാംഗ്വേജ് ട്രീയുടെ അടിസ്ഥാനത്തിലും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത് മംഗോളിയ റഷ്യ ചേരുന്ന ഇന്നത്തെ ആ ഒരു പ്രദേശത്ത് നിന്നാണെന്നാണ്. പക്ഷേ അവർ ഇങ്ങോട്ട് മാത്രമല്ല സഞ്ചരിച്ചത്, അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ച് പോയിട്ടുള്ളവരുണ്ട്. ഗർമേനിയയിലേക്ക് അല്ലെങ്കിൽ ജർമ്മനിയിലേക്ക് പോയിട്ടുള്ളവരുണ്ട്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്ക്, ഇന്നത്തെ സ്കാൻഡിനേവിയനാണ്, അന്ന് സ്കാൻഡിനേവിയൻ എന്നുള്ള പേരൊന്നുമില്ല, അവിടേക്ക് പോയിട്ടുള്ള ആളുകളുണ്ട്. ഫ്രാൻസിലേക്ക് പോയിട്ടുള്ളവരുണ്ട്, ഇറ്റലിയിലേക്കും ഗ്രീസിലേക്കും ഒക്കെ പോയിട്ടുള്ള ആളുകളൊക്കെയുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് ഈ ലാംഗ്വേജ് തന്നെയാണ്. ഇവർക്കെല്ലാവർക്കും കൂടെ കോമൺ ആയിട്ടുണ്ടായിരുന്ന ആദ്യകാല ഭാഷയെന്ന് പോലും വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഭാഷ. ആ ഭാഷ എന്താണെന്ന് കണ്ടെടുക്കാൻ സാധ്യമായിട്ടില്ല. പക്ഷേ ഗവേഷകർ ആ ഭാഷയ്ക്ക് ഒരു പേര് കൊടുത്തിട്ടുണ്ട്. അത് പ്രോട്ടോ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് ആണ്. ആ ആളുകളെ തന്നെ നമ്മൾ ആ പേര് കൊണ്ട് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്, Proto Indo European language group. ആ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി ഇന്ത്യയിലേക്ക് പല വേവ്സായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ആ പോകുന്ന വഴി തന്നെ അവർ ഇറാനിലേക്ക് പോകുന്നുണ്ട്, മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ പേർഷ്യയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പിലേക്ക് പോയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജർമ്മൻ ഭാഷയ്ക്കും ഫ്രഞ്ച് ഭാഷയ്ക്കും സ്കാൻഡിനേവിയൻ ഭാഷകൾക്കുമൊക്കെ നമ്മുടെ സംസ്കൃതവുമായിട്ട് ഒരു ബന്ധമുള്ളത്. ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ ആ ഭാഷയിൽ ആദ്യമുണ്ടായിരുന്ന പ്രോട്ടോ ഇൻഡോ യൂറോപ്യൻ ഭാഷയിൽ പരിണാമം സംഭവിച്ച് അത് സംസ്കൃതമായിട്ട് മാറുകയായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിലെ സംസ്കൃത ഭാഷയാണ് ഈ ആദ്യ വേദമായിട്ടുണ്ടായിരുന്ന ഋഗ്വേദത്തിൽ പരാമർശിച്ചിരുന്നത്. പിന്നീട് അവർ സിന്ധു നദിയുടെ തീരങ്ങളിലേക്ക് എത്തിച്ചേർന്നപ്പോഴാണ് സാമവേദവും അഥർവവേദവും രചിക്കപ്പെടുന്നത്. അതും കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ദ്രാവിഡന്മാരുമായിട്ട് അവർ മിക്സ് ചെയ്യപ്പെടുന്നത്. അതിനെ തുടർന്ന് അവർ ശരിക്കും ഒരു സങ്കര വിഭാഗമായിട്ട് മാറുന്നുണ്ട്. ദ്രാവിഡന്മാരെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുക സൗത്ത് ഇന്ത്യയിലുള്ള ആളുകളെയാണ്. പക്ഷേ ആ ഒരു കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ദ്രാവിഡന്മാർ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഉത്തരേന്ത്യയിൽ ഉണ്ടായിരുന്ന ദ്രാവിഡന്മാർ ഈ ആര്യന്മാരുമായിട്ട് കൂട്ടിമുട്ടുകയും അവർ പരസ്പരം ചേർന്ന് ഒരു വലിയ കമ്മ്യൂണിറ്റി ആയിട്ട് മാറുകയും ചെയ്തു. പക്ഷേ ആ ഒരു കൂട്ടിമുട്ടൽ സൗത്ത് ഇന്ത്യയിൽ നടക്കുന്നില്ല. ആര്യന്മാർ പിന്നീട് പോകുന്നത് ഗംഗാ നദിയുടെ തീരങ്ങളിലേക്കാണ്. അവിടെ വെച്ചാണ് പിന്നീടുള്ള വേദം രചിക്കപ്പെടുന്നത്. പിന്നീടുണ്ടായിട്ടുള്ള ഈ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ തന്നെയും ആ ഒരു ഘട്ടത്തിലാണ് രചിക്കപ്പെടുന്നത്. ഇന്ത്യക്കാർക്ക് ഇറാനിലുള്ള അവിടുത്തെ മനുഷ്യരുമായിട്ട് വളരെയധികം അടുത്ത ബന്ധം തന്നെയാണ് ഉള്ളത്. ഈ മംഗോളിയയിൽ നിന്ന് ആളുകൾ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ പോലും അത് വർഷങ്ങൾ കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് അത് വലിയൊരു മിക്സ്ചറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറാനിൽ എത്തിച്ചേർന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു മിക്സിംഗ് ഒന്നും നടന്നിട്ടില്ല. നടന്നിട്ടുള്ളത് ദ്രാവിഡന്മാരുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു മിക്സിംഗ് പ്രോസസ്സാണ്. ഈ ഇറാനിലുള്ള ആളുകൾക്ക് നോർത്ത് ഇന്ത്യയിലുള്ള ഇന്ത്യക്കാരുമായിട്ട് മാത്രമല്ല ബന്ധം, ഇങ്ങ് സൗത്ത് ഇന്ത്യയിലുള്ള കേരളക്കാരുമായിട്ടും തമിഴന്മാരുമായിട്ടുമൊക്കെ ബന്ധമുണ്ട്. മലയാളികളുടെ ചരിത്രത്തെക്കുറിച്ച് വിവരിച്ച വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുകയാണ്. സിന്ധു നദിയുടെ തീരങ്ങളിൽ എത്തിച്ചേർന്നിട്ട് പിന്നീട് അവർ ഗംഗാ നദിയുടെ തീരങ്ങളിലേക്ക് പോയ കാര്യം പരാമർശിച്ചിരുന്നു.
അങ്ങനെ പോകുമ്പോഴൊക്കെ അവർ ദ്രാവിഡന്മാരും കൂടെ ചേർന്നിട്ടുള്ള ഒരു വിഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാറിയ സാഹചര്യത്തിൽ അവരുടെ ഭാഷയിലും പരിണാമങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഋഗ്വേദത്തിലുണ്ടായിരുന്ന സംസ്കൃത ഭാഷയല്ല പിന്നീട് രചിക്കപ്പെട്ടിട്ടുള്ള വേദങ്ങൾ പരാമർശിക്കുന്നത്. അവിടെ പരാമർശിക്കുന്ന പല വാക്കുകളിലും ദ്രാവിഡന്മാരുടെ പല അക്ഷരങ്ങളും കടന്നു വരുന്നുണ്ട്. ഉദാഹരണത്തിന് ട എന്ന് പറയുന്ന പദം, അതുപോലെ ണ എന്ന് പറയുന്ന പദം, അങ്ങനെ നമ്മൾ നാക്കു വളച്ചുകൊണ്ട് പറയുന്ന ഉച്ചരിക്കുന്ന പല വാക്കുകളും സംസ്കൃതത്തിലേക്ക് കടന്നു വരുന്നത് ദ്രാവിഡന്മാരിലൂടെയാണ്. ചുരുക്കത്തിൽ ആര്യന്മാർ ഇന്ത്യയിലുണ്ടായി വന്ന ഹോമോസാപ്പിയൻസ് അല്ല, അവർ മറ്റൊരു സ്ഥലത്തു നിന്നും ഇവിടേക്ക് കുടിയേറി എത്തിച്ചേർന്നിട്ടുള്ള ആളുകളാണ്. അത് ആര്യന്മാർക്ക് മാത്രമല്ല ബാധകം. ഈ പറയുന്ന ദ്രാവിഡന്മാർ പോലും ഇന്ത്യയിൽ ഉണ്ടായി വന്ന ഹോമോസാപ്പിയൻസ് അല്ല. ഇന്ത്യയിൽ ഒരു ഹോമോസാപ്പിയൻസും ഉണ്ടായി വന്നിട്ടില്ല. മൈഗ്രേഷനിലൂടെ മാത്രമാണ് ഇവിടെ എത്തിച്ചേർന്നത്. ലോകത്തുള്ള എല്ലാ ആളുകളും ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ഹോമോസാപ്പിയനായി മാറിയിരിക്കുന്നത് പരിണാമത്തിലൂടെ അങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്നത് ആഫ്രിക്കയിൽ നിന്നാണ്. ആ ആഫ്രിക്കയുടെ ആ ചരിത്രത്തെക്കുറിച്ച് മുൻപൊരു വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ എത്തിച്ചേർന്നത്, പല നിറത്തിലുള്ള ആളുകൾ പല രൂപത്തിലുള്ള ആളുകൾ ഉണ്ടായത് എങ്ങനെയാണെന്നൊക്കെ അതിൽ പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരുന്നില്ല. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ ആളുകളും ഇവിടേക്ക് എത്തിച്ചേരുകയായിരുന്നു. അത് പല ഘട്ടങ്ങളിലാണ്. നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഈ പാതയിലൂടെ എത്തിച്ചേർന്നു എന്ന് പറയാൻ ഒരിക്കലും സാധിക്കുകയില്ല. അവർക്കങ്ങനെ ഒരു ലക്ഷ്യസ്ഥാനവും ഉണ്ടായിരുന്നില്ല. ഏറ്റവും സുഖകരമായിട്ടുള്ള ഒരു ജീവിതം അന്വേഷിച്ച് പല സ്ഥലങ്ങളിലായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് എത്തപ്പെട്ട ആളുകളാണ്. അവിടെ ഉണ്ടായിരുന്ന ആളുകളുമായിട്ട് കൂടിച്ചേർന്ന് മറ്റൊരു സങ്കര വിഭാഗമായിട്ട് അവർ മാറിയിട്ടുണ്ട്. അവരുടെ തന്നെ പൂർവികരിലുണ്ടായിട്ടുള്ള മറ്റൊരു തലമുറ പിന്നീട് വേറെ പല മൈഗ്രേഷൻ വേവുകളിലൂടെ നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വരികയും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേയധികം കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ചരിത്രം തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ആര്യന്മാരുടെ ചരിത്രം ഞാൻ ഇവിടെ നിർത്തുകയാണ്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രം ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.